Abiga Bible Quiz and Program ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുനരുത്ഥാനത്തിന്റെ ശക്തി. ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ. യോഹന്നാൻ നാലിന്റെ ഇരുപത്തൊമ്പതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വാക്കുകൾ ഒരു ശമര്യക്കാരിയായ സ്ത്രീ അത്ഭുതത്തോടും ഭയത്തോടും കൂടി സംസാരിച്ചു. ഗ്രാമത്തിലെ കിണറിനരികിൽ വെച്ചാണ് അവൾ മശിഹയാണെന്ന് പറഞ്ഞ ഒരാളെ കണ്ടത്. അധികം വാക്കുകൾ സംസാരിച്ചില്ലെങ്കിലും അവളെക്കുറിച്ച് എല്ലാം തനിക്കറിയാമെന്ന് ഈ മനുഷ്യൻ അവളെ ബോധ്യപ്പെടുത്തി. പാപത്തിൽ ജീവിക്കുമ്പോഴും അവന്റെ സ്നേഹവും കരുണയും അവൾ അനുഭവിച്ചു. അടിയന്തര ബോധത്തോടെ അവൾ തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങി വന്നു. അവളുടെ വെള്ളപ്പാത്രം മറന്നു. വരൂ, അവൾ പറഞ്ഞു, വരൂ, നിങ്ങൾ തന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുക. പ്രത്യാശയുടെ സന്ദേശവുമായി യേശു ഭൂമിയിലേക്ക് വന്നത്. സമൂഹത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടവരുടെ എല്ലാവരിലേക്കും അവന്റെ സ്നേഹവും കരുണയും എത്തി. അവൻ രോഗികളെ സുഖപ്പെടുത്തി, ദുരിതമനുഭവിക്കുന്നവരെ ആശ്വസിപ്പിച്ചു, രക്ഷ പ്രസംഗിച്ചു. അനേകർ അവന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചു, അവനെ അനുഗമിച്ചു. സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും സന്ദേശത്തിൽ മതനേതാക്കൾ ഭീഷണി നേരിടുന്നു. അവനെ കൊല്ലുവാൻ ഗൂഢാലോചന നടത്തി. അവനെ ഒറ്റിക്കൊടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും മരിക്കുവാൻ വിധിക്കുകയും ചെയ്തു. കോപാകുലരായ ജനക്കൂട്ടം പിന്തുടർന്നപ്പോൾ റോമൻ പടയാളികൾ യേശുവിനെ ഗോൽഗോഥാ കുന്നിൻ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രണ്ടു കള്ളന്മാർക്കിടയിൽ ഒരു മരക്കുരിശിൽ തറച്ചു. രാവിലെ ഒൻപത് മണിക്കാണ് യേശുവിനെ ക്രൂശിലേറ്റിയത്. ഉച്ചയോടെ ആകാശം മൂന്ന് മണിക്കൂറോളം ഇരുണ്ടു. അതിനുശേഷം യേശു ഉറക്കെ നിലവിളിച്ചു. അത് പൂർത്തിയായി. തന്റെ ജീവൻ ഉപേക്ഷിച്ചു. പാറകൾ പിളർന്ന് അനേകം കുഴിമാടങ്ങൾ തുറക്കുന്ന ശക്തമായ ഭൂകമ്പം ഉണ്ടായി. യേശുവിന്റെ ശിഷ്യന്മാർ അവന്റെ ശരീരം ക്രൂശിൽ നിന്നും ഇറക്കി. അവർ അത് സ്നേഹപൂർവ്വം ഒരു പുതിയ ശവകുടീരത്തിൽ സ്ഥാപിക്കുകയും ഒരു വലിയ കല്ല് പ്രവേശന കവാടം അടയ്ക്കുകയും ചെയ്തു. മൂന്നാം ദിവസം അതിരാവിലെ ഒരു ഭൂകമ്പം ഉണ്ടായി. ഒരു ദൂതൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് കല്ലറയിൽ നിന്നും കല്ല് ഉരുട്ടിക്കളഞ്ഞു. അവനെ സ്നേഹിച്ച ചില സ്ത്രീകൾ അവന്റെ ശരീരത്തിൽ അഭിഷേകം ചെയ്യുവാൻ വന്നു. കല്ലറ ശൂന്യമായി കണ്ട് അവർ ആശ്ചര്യപ്പെട്ടു. ദൂതന്മാർ അവരെ കണ്ടുമുട്ടി. അവൻ ഇവിടെ ഇല്ല, ഉയിർത്തെഴുന്നേറ്റു. അവൻ ഗലീലയിൽ ഇരിക്കുമ്പോൾ മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ആകും എന്ന് പറഞ്ഞ് നിങ്ങളോട് സംസാരിച്ചത് ഓർക്കുക. ക്രൂശിക്കപ്പെട്ടു, മൂന്നാം ദിവസം വീണ്ടും ഉയിർത്തെഴുന്നേറ്റു. അവർ അവന്റെ വാക്കുകൾ ഓർത്തു. ലൂക്കോസ് ഇരുപത്തിനാലിന്റെ ആറ് എട്ട്. തന്റെ പുനരുത്ഥാനത്തിനു ശേഷം യേശു തന്റെ ശിഷ്യന്മാരെ ഒരു മാളിക മുറിയിൽ കണ്ടുമുട്ടി. തന്റെ കൈകളെയും മുറിവുകൾ അവരെ കാണിച്ച് ദൈവസമാധാനം നൽകി അവരെ അനുഗ്രഹിച്ചു. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ട് അവർ നാൽപ്പത് ദിവസം ചെലവഴിച്ചു. അവന്റെ മരണത്തോടും പുനരുത്ഥാനത്തോടും കൂടി രക്ഷയുടെ പദ്ധതി പൂർത്തിയായി. ഒരു ദിവസം തന്റെ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കുന്നതുവരെ ജെറുസലേമിൽ കാത്തിരിക്കുവാൻ യേശു അവരോട് പറഞ്ഞു. അവർ പോകുന്നിടത്തെല്ലാം അവന് വേണ്ടി സാക്ഷ്യം വഹിക്കാൻ ഇത് അവരെ പ്രാപ്തരാക്കും. പറഞ്ഞു തീർന്നപ്പോൾ അവൻ കൈകൾ ഉയരത്തിലേക്ക് ഉയർത്തി അവരെ അനുഗ്രഹിച്ചിട്ട് സ്വർഗത്തിലേക്ക് കയറിപ്പോയി. അവൻ കയറിപ്പോയത് ശിഷ്യന്മാർ നോക്കി നിൽക്കവേ വെള്ളവസ്ത്രം ധരിച്ച് രണ്ടുപേർ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗ്ഗത്തിൽ പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. അതുകൊണ്ട് ശമര്യയിലെ ജനങ്ങൾ യേശുവിന്റെ സന്ദേശം കേട്ടപ്പോൾ അവർ അവനിൽ വിശ്വസിച്ചു. അവർ സ്ത്രീയോട്, ഇപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, നീ പറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് ഞങ്ങൾ അവനെ തന്നെ കേട്ട് അവൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവാണെന്ന് അറിയുകകൊണ്ടാണ്. യേശുക്രിസ്തുവിന്റെ സുവിശേഷം, അതായത് അവന്റെ പഠിപ്പിക്കലുകൾ, മരണം, പുനരുത്ഥാനം, രക്ഷയിലേക്കുള്ള ദൈവത്തിന്റെ ശക്തിയാണ്. രക്ഷ അനുഭവിക്കുവാൻ യേശുവിന്റെ അടുക്കൽ വരിക. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ആ ദിവസത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് എഴുതി. പിന്നെ ഞാൻ ഒരു വലിയ വെളുത്ത സിംഹാസനവും അതിൽ ഇരിക്കുന്നതും കണ്ടു. മരിച്ചവരും ചെറിയവരും വലിയവരുമായ ആളുകൾ ദൈവസന്നിധിയിൽ നിൽക്കുന്നതും ഞാൻ കണ്ടു. പുസ്തകങ്ങൾ തുറക്കപ്പെടുകയും പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നവയിൽ നിന്നും നിന്നും മരിച്ചവരെ ന്യായം വിധിക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ.